ഹായ് ഓൾ. അപ്പോൾ നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ Weekend escape എന്ന് പറയുന്ന ഒരു ടീമിന്റെ അപ്കമിംഗ് ആയി വരാൻ പോകുന്ന ഞങ്ങൾക്കൊന്ന് കൂടിയാലോ ചങ്ങായിമാർ എന്നൊരു പ്രോഗ്രാമിനെ കുറിച്ച്. അതെ, ഈ ഒരു പ്രോഗ്രാമിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് യാത്ര പോകുന്ന, സൗഹൃദങ്ങൾ സൃഷ്ടിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളൊരു പ്രോഗ്രാമാണിത്. പൈതൽ മലയുടെ താഴ്വാരത്ത് കാടും മലകളും അടങ്ങിയിരിക്കുന്ന ഒരു റിസോർട്ടിലാണ് നമ്മൾ ഈ ഒരു പ്രോഗ്രാം പ്ലാൻ ചെയ്തിട്ടുള്ളത്. പാട്ടും കഥകളും ഗെയിമുകളും ഒക്കെ അടങ്ങിയിട്ടുള്ള ഈ 2 ദിവസത്തെ ഈ ഒരു പ്രോഗ്രാം നമ്മുടെ ലൈഫിലെ തന്നെ ഒരു ചേഞ്ചിങ് പ്രോഗ്രാം ആയിരിക്കും. നമ്മുടെ വിഷമങ്ങളെ മാറ്റി 2 ദിവസം പുതിയ പുതിയ അനുഭവങ്ങളെക്കുറിച്ച് പുതിയ പുതിയ കൂട്ടുകാരോടൊപ്പം നമുക്ക് അടിച്ചു പൊളിക്കാം. പിന്നെ ഈ ഒരു പ്രോഗ്രാം എന്ന് പറയുന്നത് തന്നെ ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ്. ഇവിടെ 18 വയസ്സിന് മുകളിലുള്ളവർക്കാണ് അലൗഡ് ആയിട്ടുള്ളത്. 18 വയസ്സിന് താഴെയുള്ളവർക്ക് ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ പാരൻസിന്റെ സമ്മതപത്രം ഉണ്ടെങ്കിൽ ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാം. അതുപോലെ ഈ ഒരു പ്രോഗ്രാമിന് വരുന്നവർ അവരുടെ ആധാർ കാർഡിന്റെ കോപ്പി നിർബന്ധമായിട്ടും കയ്യിലുണ്ടായിരിക്കണം. പിന്നെ ഈ ഒരു പ്രോഗ്രാമിന്റെ കൂടുതൽ ഡീറ്റെയിൽസിന് വേണ്ടിയിട്ടും ഈ ഒരു പ്രോഗ്രാമിൽ നിങ്ങൾ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വേഗം തന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു പ്രോഗ്രാമിൽ നമ്മോടൊപ്പം നിങ്ങളുണ്ടാവില്ലേ?